2025 September 9-ന് നടന്ന ഭാരതത്തിലെ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ BJPയുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ലഭിച്ച വിജയം അപ്രതീക്ഷിതമല്ലെങ്കിലും ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ട CP രാധാകൃഷ്ണന് ലഭിച്ച വോട്ടിന്റെ കണക്കുകൾ BJP മുന്നണിക്ക് ഇരട്ട വിജയം സമ്മാനിക്കുന്നതായി. ഏത് കണക്ക് വെച്ചും അദ്ദേഹത്തിന് ലഭിക്കേണ്ടിയിരുന്നത് 438 വോട്ടുകളായിരുന്നുവെങ്കിൽ അദ്ദേഹം ജയിച്ചത് 452 വോട്ടുകൾ നേടിയാണ്. അതായത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ എതിരാളികളായി ഒന്നിച്ചു നിൽക്കുന്ന ഇന്ത്യ സഖ്യത്തിൽ നിന്നും 14 വോട്ടുകൾ അവർ പിടിച്ചെടുത്തിരിക്കുന്നു. അയോധ്യയിൽ ഭരതനെ രാജാവാക്കുകയും രാമനെ വനവാസത്തിനയക്കുകയും ചെയ്യണം എന്ന രാമായണത്തിലെ മന്ഥരയുടെ രാഷ്ട്രീയ തന്ത്രം പോലെ ഉപരാഷ്ട്രപതി പദവിയിൽ ജയിക്കുക മാത്രമല്ല, ദേശീയ ജനാധിപത്യ സഖ്യത്തിനെതിരെ ഉയരുന്ന വെല്ലുവിളികളെ നിർവീര്യമാക്കുവാൻ ഓരോ കളിയിലും തങ്ങൾ ജാഗ്രത പുലർത്തുന്നുണ്ടെന്നും അവർ കാണിച്ചു തരുന്നു. കഴിഞ്ഞ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒരു പ്രാതിനിധ്യവുമില്ലാത്ത കേരള നിയമസഭയിൽ നിന്നും ഒരു വോട്ട് അവർ നേടിയത് അന്ന് ആരും ഗൗരവമായി എടുത്തില്ല. എല്ലായിടത്തും അവർക്ക് ട്രോജൻ കുതിരകളുണ്ട്. BJP വളരെ സൂക്ഷിച്ചാണ് കളിക്കുന്നത്. BJP മുന്നണിക്കെതിരായ രാഷ്ട്രീയ പോരാട്ടത്തിൽ വിജയം വരിക്കുവാൻ കോൺഗ്രസിന്റെ ഇന്ത്യ സഖ്യത്തിന് ഇനിയും ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും എന്നതിന്റെ കൃത്യമായ സൂചനയായി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പും. ആരുടെ വോട്ടാണ് ചോർന്നത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഒരർത്ഥത്തിൽ നിരർത്ഥകമാണ്. വോട്ട് ചോർന്നു എന്ന സത്യമാണ് ഇന്ത്യ സഖ്യം അംഗീകരിക്കേണ്ടതും പാഠമാക്കേണ്ടതും. ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി കോൺഗ്രസുകാരനായതല്ലല്ലോ ഇപ്പോഴത്തെ പ്രശ്നം. ഇന്ത്യ മുന്നണിയോട് കൂറില്ല എന്നതല്ലേ? കാലുവാരുന്നവരുടെ മുന്നണി എന്നും ഭിന്നതയുള്ള മുന്നണി എന്നുമൊക്കെ ഇന്ത്യ മുന്നണി ഇതോടെ വീണ്ടും മുദ്രകുത്തപ്പെടുന്നു. വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി കളിക്കുന്നവരുടെ മുന്നണിയിൽ ഇത് എപ്പോഴും സംഭവിക്കും. ലോക്സഭാംഗങ്ങളും രാജ്യസഭാംഗങ്ങളുമായ 781 വോട്ടർമാരാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. രാജ്യസഭയുടെ അധ്യക്ഷൻ കൂടിയാണ് ഉപരാഷ്ട്രപതി. ലോക്സഭയിൽ 542 അംഗങ്ങളും രാജ്യസഭയിൽ 239 അംഗങ്ങളുമാണുള്ളത്. അവരിൽ 14 പേർ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. 767 പേർ വോട്ട് ചെയ്തു. പിന്തുണ പ്രഖ്യാപിച്ചവരുടെ കണക്ക് വെച്ച് രാധാകൃഷ്ണന് 438 വോട്ടും എതിർ സ്ഥാനാർത്ഥി സുദർശന റെഡ്ഡിക്ക് 327 വോട്ടും ലഭിക്കണം. വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് വക്താവ് ജയറാം രമേശ് അവകാശപ്പെട്ടത് തങ്ങൾക്ക് 315 വോട്ട് കിട്ടുമെന്നായിരുന്നു. അതായത് 12 വോട്ട് കിട്ടില്ലെന്ന് സമ്മതിച്ചു. അത് ആം ആദ്മിക്കാരുടേതാകും എന്ന് പലരും കണക്കാക്കി. പക്ഷെ ഫലം വന്നപ്പോൾ 15 വോട്ട് പിന്നെയും കുറവ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരിൽ 14 പേരുടെ വോട്ട് അസാധുവായി എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഏറ്റവും അപമാനകരമായ സംഭവം.
ഉപരാഷ്ട്രപതി പദത്തിലേക്ക് ഉറച്ച RSS പ്രവർത്തകനായ സി.പി. രാധാകൃഷ്ണനെ തന്നെ തെരഞ്ഞെടുത്തതിലൂടെയും ഈ സന്ദേശം അവർ അടിവരയിടുന്നു. കോൺഗ്രസ് ടിക്കറ്റിൽ ലോക്സഭയിലെത്തി ഇപ്പോൾ മോദി സ്തുതിയുടെ അഗ്നിനാവായി മാറിയ ശശി തരൂർ അടക്കമുള്ള പലരും അകാലത്തിലുണ്ടായ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥിയാകും എന്ന് പ്രചരിക്കപ്പെട്ടെങ്കിലും അവർ സ്ഥാനാർത്ഥിയാക്കിയത് രാധാകൃഷ്ണനെയാണ്. പൊതുലക്ഷ്യത്തിനായി എല്ലാവരെയും ഉപയോഗിക്കാനല്ലാതെ അത് വിട്ടുകളിക്കാൻ BJP തയ്യാറാവില്ലെന്ന് ഒരിക്കൽ കൂടി അടിവരയിടുന്നു. BJP എല്ലാം കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ നടത്തുന്നു എന്നതിന്റെ സംശയമില്ലാത്ത തെളിവായി ഈ തിരഞ്ഞെടുപ്പും. ഉന്നത പദവികളിൽ ജഗദീപ് ധൻഖറെ പോലുള്ള സംഘപരിവാർ അനുഭാവികൾ പോരാ എന്നവർ തീർച്ചയാക്കി. രാജ്യസഭാധ്യക്ഷൻ എന്ന നിലയിൽ BJPക്ക് വേണ്ടി വഴിവിട്ട് പ്രവർത്തിച്ച ആളായി പേരുദോഷം കേട്ടിട്ടും ധൻഖറിന് സംഘപരിവാർ നേതാക്കളെ തൃപ്തിപ്പെടുത്താനായില്ല. ഡൽഹി ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിയുടെ വീട്ടിൽ നിന്നും കെട്ടുകണക്കിന് 500 രൂപ നോട്ടുകൾ കണ്ടെടുത്ത വിഷയത്തിലാണ് ധൻഖറും BJPയും മുടക്കിയതെന്ന് പറയപ്പെടുന്നു. ആ ജഡ്ജിയെ ഇംപീച്ച് ചെയ്യുന്നതിനുള്ള നടപടികൾ എവിടെയും എത്തിയില്ല. ഏത് ഉന്നത പദവിയിലെത്തുന്ന വ്യക്തിയും സംഘപരിവാറിന്റെ അച്ചടക്കം പാലിച്ചില്ലെങ്കിൽ ധൻഖറെ പോലെ ഒന്നുമല്ലാതാക്കും എന്നും ഈ സംഭവത്തിലൂടെ BJP തെളിയിക്കുന്നു. എത്ര അനായാസമായാണ് ഒരു ഉപരാഷ്ട്രപതി ഒന്നുമല്ലാതായത്. ഇന്ത്യ മുന്നണിയിലായിരുന്നെങ്കിൽ നടക്കുമായിരുന്നോ ഈ മാറ്റം? ഇല്ലെന്നതിന് തെളിവല്ലേ ശശി തരൂർ? ഭാരതത്തിലെ 17ാമത് ഉപരാഷ്ട്രപതിയാണ് സി.പി. രാധാകൃഷ്ണൻ. തമിഴ്നാട്ടുകാരനായ എസ് രാധാകൃഷ്ണനായിരുന്നു ആദ്യത്തെ ഉപരാഷ്ട്രപതി. 1952 മുതൽ 62 വരെ ഉപരാഷ്ട്രപതിയായിരുന്ന അദ്ദേഹം രണ്ട് വട്ടവും ഏകകണ്ഠമായാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. 1979-ൽ ഹിദായത്തുള്ളയും 1987-ൽ SD ശർമ്മയും എതിരില്ലാതെ ഈ പദവിയിലെത്തിയവരാണ്. ഇവരിൽ ഹിദായത്തുള്ള 1969-ൽ രാഷ്ട്രപതിയുടെ ചുമതല വഹിച്ച ശേഷമാണ് 1979-ൽ ഉപരാഷ്ട്രപതിയായത്. 1969-ൽ രാഷ്ട്രപതിയായിരുന്ന സക്കീർ ഹുസൈൻ അന്തരിച്ചപ്പോൾ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കുവാൻ അന്നത്തെ ഉപരാഷ്ട്രപതി വി.വി. ഗിരി ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചു. അപ്പോൾ അക്കാലത്ത് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഹിദായത്തുള്ള രാഷ്ട്രപതിയുടെ ചുമതല വഹിച്ചു. 1969 ജൂലൈ 20 മുതൽ 1969 ഓഗസ്റ്റ് 24 വരെ ഉപരാഷ്ട്രപതിയായിരിക്കെ 1982-ലും അദ്ദേഹം ആക്ടിംഗ് രാഷ്ട്രപതിയായി. അക്കാലത്തെ രാഷ്ട്രപതി സെയിൽ സിംഗ് അമേരിക്കയിൽ ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി പോയപ്പോഴാണ് 1982 ഒക്ടോബർ 6 മുതൽ 31 വരെ അദ്ദേഹം രാഷ്ട്രപതിയുടെ ചുമതല വഹിച്ചത്. രണ്ടു വട്ടം ഉപരാഷ്ട്രപതിയായ ഒരാൾ കൂടിയുണ്ട്, മുഹമ്മദ് ഹമീദ് അൻസാരി. 2007 മുതൽ 2017 വരെ 10 വർഷം അദ്ദേഹം ഉപരാഷ്ട്രപതിയായിരുന്നു. ഉപരാഷ്ട്രപതിമാരായിരുന്ന S Radhakrishnan, Zakir Hussain, V V Giri, R Venkataraman, SD Sharma, KR Narayanan എന്നിവർ രാഷ്ട്രപതിമാരായി. GS Pathak, BD Jatti, Hidayatullah, Kishan Kant, BS Shekhawat, Muhammad Ansari, Venkaiah Naidu, Jagdeep Dhankhar എന്നിവർ രാഷ്ട്രപതിമാരായില്ല. അത്തരമൊരു മോഹമുണ്ടായത് കൂടിയാണ് ധൻഖറുടെ രാജിയിൽ കലാശിച്ചതെന്ന് പ്രചരിക്കപ്പെടുന്നുണ്ട്. സംഘപരിവാറിന്റെ വിശ്വസ്തനായ പോരാളിയാണ് രാധാകൃഷ്ണൻ. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ 2022-ൽ ജഗ്ദീപ് ധൻഖർ നടത്തിയതുപോലെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് പുറത്തുള്ള പാർട്ടികളുടെ പിന്തുണ നേരിട്ട് സമാഹരിക്കാനൊന്നും അദ്ദേഹം നോക്കിയില്ല.
അതുകൊണ്ട് ധൻഖർക്ക് 528 വോട്ട് ലഭിച്ചപ്പോൾ രാധാകൃഷ്ണന് 452 വോട്ടാണ് ലഭിച്ചത്. അതിൽ വ്യക്തിപരമായ സങ്കടമൊന്നുമുള്ള ആളല്ല രാധാകൃഷ്ണൻ. പെരുമാറ്റത്തിൽ സൗമ്യനും ഹൃദ്യനുമായതുകൊണ്ട് അദ്ദേഹം നിലപാടുകളിൽ വെള്ളം ചേർക്കുന്നവനല്ല. എല്ലാ ബന്ധങ്ങളും ഇടപഴകലുകളും അദ്ദേഹം നടത്തുന്നത് ഒറ്റ ലക്ഷ്യത്തോടെയാണ്. 2 വർഷത്തോളം കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയായിരുന്ന കാലത്ത് അദ്ദേഹം കേരളത്തിൽ ക്രൈസ്തവ സമൂഹങ്ങളുമായി കൂടുതൽ അടുക്കുന്നതിന് നീക്കം നടത്തിയത് സംഘപരിവാർ ലക്ഷ്യങ്ങളോടെയാണ്, BJPക്ക് വേണ്ടിയാണ്. കേരളത്തിൽ BJPക്ക് നല്ല വളർച്ചയുണ്ടെങ്കിലും ഭാരതത്തിലെ മറ്റു സംസ്ഥാനങ്ങളിലെ പോലെ ഹിന്ദുക്കളാണ് പ്രധാനമായും പാർട്ടിയിലുള്ളത്. കേരള ജനസംഖ്യയിൽ 54% വരുന്ന ഹിന്ദുക്കളിൽ നല്ല പങ്കിനെ അവർക്ക് കൂടെ കൂട്ടാനായി. BJP കേരളത്തിൽ അത്ഭുതകരമായ വേരോട്ടം കൈവരിച്ചതായി എല്ലാ പാർട്ടികളും സമ്മതിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സംസ്ഥാന ദേശീയ സമ്മേളനങ്ങൾ ഈ വളർച്ചയെ പ്രതിരോധിക്കുവാൻ സാധിക്കാത്തതിൽ ആത്മവിമർശനം നടത്തുന്നുണ്ട്. പൊതു തെരഞ്ഞെടുപ്പുകളിൽ 15 മുതൽ 20% വോട്ട് BJP നേടിക്കഴിഞ്ഞു. ഹിന്ദുക്കളിൽ നല്ല പങ്ക് കോൺഗ്രസിലും CPM-ലുമാണ്. നായന്മാർ കോൺഗ്രസിലും ഈഴവർ CPM-ലും എന്നാണ് ഒരു ധാരണ. ഇങ്ങനെ രാഷ്ട്രീയ കൂറ് പുലർത്തിയിരുന്ന പലരെയും BJP കൂടാരത്തിലാക്കി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ൽ നിന്നും BJPയിലേക്കുണ്ടായ ഒഴുക്ക് അവരെ വല്ലാതെ പരിഭ്രാന്തരാക്കി. ഹിന്ദു സമൂഹത്തിലെ രണ്ട് പ്രബല സമുദായ സംഘടനകളായ NSSും SNDPയും സമദൂരം പ്രഖ്യാപിച്ച് കോൺഗ്രസിനും CPM-നും കൂടെ നിൽക്കുന്നു. SNDPയുടെ രാഷ്ട്രീയ സംഘടനയായ BDJS ദേശീയ ജനാധിപത്യ സഖ്യത്തിലാണെങ്കിലും അവരുടെ സമുന്നത നേതാവ് വെള്ളാപ്പള്ളി നടേശൻ പല വള്ളങ്ങളിൽ കാലുവെച്ചുകൊണ്ട് ഇടത് കൂടാരത്തിലാണ്. ഈ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കേരളത്തിലെ BJPയുടെ പ്രചാരണ തന്ത്രങ്ങൾ എന്താവണമെന്നതിന് ദിശാബോധം പകർന്ന പ്രഭാരിയാണ് രാധാകൃഷ്ണൻ. ഇപ്പോഴത്തെ സ്ഥിതിയിൽ BJPക്ക് കേരളത്തിലെ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ചലനമുണ്ടാക്കാനാവില്ല. കേരള സമൂഹത്തിലെ 24% വരുന്ന മുസ്ലിമുകളും 18% വരുന്ന ക്രൈസ്തവരും ആർക്കൊപ്പം നിൽക്കുന്നു എന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കുന്ന നിർണായക ഘടകം. അതുകൊണ്ട് ക്രൈസ്തവരിൽ നിന്നും BJPയിലേക്ക് ഒരു ഒഴുക്കുണ്ടാക്കുവാൻ ചാല് കീറണം എന്ന് രാധാകൃഷ്ണൻ കണ്ടു. അതിനുള്ള നീക്കങ്ങൾ നടത്തി. ആക്ടേഴ്സ് എന്ന സംഘടന അടക്കം പലതുമുണ്ടായി. മുന്നണിയുടെയും പാർട്ടികളുടെയും അടിമകളെ പോലെ പ്രവർത്തിക്കുന്ന മലയാളികൾക്കിടയിൽ അത്ര രാഷ്ട്രീയ അടിമത്തമില്ലാത്ത മനസ്സ് സൂക്ഷിക്കുന്നവരാണ് ക്രൈസ്തവർ എന്ന തിരിച്ചറിവാകണം അദ്ദേഹത്തെ ഇതിലേക്ക് നയിച്ചത്. കോൺഗ്രസ് അടിമകൾ എന്ന് കരുതപ്പെട്ടിരുന്ന ക്രൈസ്തവരിലെ യാക്കോബായക്കാർ 2006 മുതൽ ഏതാണ്ട് പരസ്യമായി ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നു. സുപ്രീം കോടതി വിധി മൂലം അവർക്ക് നഷ്ടപ്പെടുന്ന പള്ളികളും സ്ഥാപനങ്ങളും നിലനിർത്താനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് ഈ നിലപാട്. 2011-ലും 2016-ലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഓർത്തഡോക്സ് സഭക്കാരനായ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി കസേരയ്ക്ക് അടുത്തുണ്ടെന്ന് അറിയാമായിരുന്നിട്ടും ഓർത്തഡോക്സുകാർ ഇടതുപക്ഷത്തിനൊപ്പം നിന്നു. അവർക്ക് യാക്കോബായക്കാരുടെ കൈവശമിരിക്കുന്ന പള്ളികൾ സുപ്രീം കോടതി വിധി അനുസരിച്ച് പിടിച്ചെടുത്ത് കിട്ടാനാണ് പിണറായിക്കൊപ്പം ചേർന്നത്. ബദ്ധശത്രുക്കളെ പോലെ പള്ളി പിടിക്കാൻ നടക്കുന്ന രണ്ട് കൂട്ടരെയും ഒന്നിച്ചു കൂടെ നിർത്താൻ പിണറായിക്ക് കഴിഞ്ഞു. 2016 പിണറായി വിജയനെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ സന്ദർശിച്ച ഓർത്തഡോക്സ് സഭയുടെ തലവൻ തങ്ങൾക്ക് ഒരു രക്ഷകനായി എന്ന് പരസ്യമായി പറഞ്ഞത് പല സാധാരണ വിശ്വാസികളെയും വല്ലാതെ അസ്വസ്ഥരാക്കി.
അവരുടെ രക്ഷകൻ പിണറായിയോ എന്നവർ ചോദിച്ചുപോയി. ക്രൈസ്തവ സഭയുമായി നല്ല അടുപ്പമുള്ള BJP നേതാവ് PS Sreedharan Pillai പള്ളിത്തർക്കത്തിൽ പ്രധാനമന്ത്രി ഇടപെടുവിച്ച് ഈ അടുപ്പം BJPയോടൊപ്പമാക്കുവാൻ നോക്കിയെങ്കിലും നടന്നില്ല. എങ്കിലും ഇത്തരം പരിശ്രമങ്ങളിലൂടെ BJPയെ കാണുമ്പോൾ സാത്താൻ കുരിശു കാണുന്നത് പോലെ ക്രൈസ്തവർക്കുണ്ടായിരുന്ന വിഷമം മാറി വരുന്നുണ്ട്. രാധാകൃഷ്ണന് ലഭിച്ചിരിക്കുന്ന ഈ പരമോന്നത പദവിയും അദ്ദേഹം സംഘരാഷ്ട്രീയത്തിനായി ഉപയോഗപ്പെടുത്തും. കാരണം അദ്ദേഹം പ്രതിബദ്ധനായ ഒരു RSS പ്രവർത്തകനാണ്. അദ്ദേഹത്തെ നയിക്കുന്നത് കേവലം പദവികളുടെ നേട്ടമല്ല, ഭാരതത്തെ ഹിന്ദു രാഷ്ട്രമാക്കുക എന്ന ഉറച്ച ലക്ഷ്യമാണ്. 2025 സെപ്റ്റംബർ 8-ന് നേപ്പാളിൽ ആരംഭിച്ച വിദ്യാർത്ഥി കലാപത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ നിലം പതിപ്പിക്കപ്പെട്ടതോടെ ഇന്ത്യക്ക് ചുറ്റും കലാപകാരികൾ ഭരണം പിടിക്കുകയാണ്. 2022 ശ്രീലങ്കയിൽ നടന്ന ജനകീയ കലാപത്തിലൂടെ അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ അട്ടിമറിക്കപ്പെട്ടു. 2024 ബംഗ്ലാദേശിൽ വിദ്യാർത്ഥി കലാപത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ അട്ടിമറിക്കപ്പെട്ടു. 2025 ഫെബ്രുവരിയിൽ ഇന്തോനേഷ്യയിൽ വലിയ വിദ്യാർത്ഥി കലാപം നടന്നു. അഴിമതിക്കെതിരായ ജനകീയ മുന്നേറ്റങ്ങളായാണ് ഈ കലാപങ്ങൾ ചിത്രീകരിക്കപ്പെടുന്നത്. എങ്കിലും ഇന്തോനേഷ്യയിൽ പ്രബോവോ സുബിയാന്തോയുടെ അഴിമതി വിരുദ്ധ പ്രവർത്തനങ്ങളാണ് സമരത്തിന് കാരണമായത് എന്ന് പറയുന്നു. അതായത് പുറമേ പറയുന്ന കാരണങ്ങൾ മാത്രമല്ല, അതിലേറെ ശക്തമായ അന്തർധാരകൾ ഈ കലാപങ്ങൾക്കെല്ലാം പിന്നിലുണ്ട് എന്നതാണ്. മിക്കവാറും ഒരു നേതാവോ സംഘടനയോ പിന്നിലില്ലാതെയാണ് ഈ കലാപങ്ങൾ ഉണ്ടാകുന്നത് എന്നോർക്കുക. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കപ്പെടുന്ന ആശയങ്ങളാണ് കലാപത്തിന് വിത്ത് വിതയ്ക്കുന്നത്. അതിന് സാഹചര്യം ഒരുക്കുന്നതാകട്ടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണകൂടങ്ങൾ നടത്തുന്ന അഴിമതികളും ധൂർത്തും. അവ മൂടിവെക്കുന്നതിന് കോടതികളെ പോലും ഉപയോഗിച്ച് നടത്തുന്ന നീക്കങ്ങളുമാണ്. നേപ്പാളിൽ സംഭവിച്ചതാണ് ഏറ്റവും പുതിയ ഉദാഹരണം. അവിടെ 2024 സെപ്റ്റംബർ 29-ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ ദേശ താൽപര്യം കണക്കിലെടുത്ത് സർക്കാർ നിയന്ത്രിക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവായി. അതനുസരിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സർക്കാരിൽ രജിസ്റ്റർ ചെയ്യണം എന്ന സർക്കാർ നിയമമുണ്ടാക്കി. 2025 ഓഗസ്റ്റ് 28 മുതൽ സെപ്റ്റംബർ 4 വരെയായിരുന്നു രജിസ്ട്രേഷനുള്ള സമയം. Facebook, WhatsApp, X, Instagram, YouTube തുടങ്ങി 26 പ്ലാറ്റ്ഫോമുകളോട് സർക്കാർ രജിസ്ട്രേഷൻ എടുക്കണമെന്ന് ഉത്തരവായി. അവർ കൂട്ടാക്കിയില്ല. രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള ഉപാധികൾ അത്ര ഭീകരമായിരുന്നു. ഇവയ്ക്കെല്ലാം നേപ്പാളിൽ ഓഫീസ് ഉണ്ടാകണം. പരാതി പരിഹരിക്കുന്നതിനും പ്ലാറ്റ്ഫോമുകളെ നിയന്ത്രിക്കുന്നതിനുമായി നേപ്പാൾ സ്വദേശിയും സർക്കാർ പ്രതിനിധിയും അടങ്ങുന്ന സമിതി ഉണ്ടാകണം. ശരിക്കും സോഷ്യൽ മീഡിയയ്ക്ക് കൂച്ചുവിലങ്ങിടുകയായിരുന്നു. രാജ്യരക്ഷയാണ് വിഷയം. രജിസ്ട്രേഷനുള്ള സമയപരിധി അവസാനിച്ചപ്പോൾ തന്നെ നേപ്പാളിലെ KP Sharma Oli ഇടതുപക്ഷ സർക്കാർ സോഷ്യൽ മീഡിയയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി. നാട്ടിൽ നടമാടുന്ന അഴിമതിയിലും ധൂർത്തിലും മനം മടുത്തിരുന്ന യുവാക്കൾ തെരുവിലിറങ്ങി. നേപ്പാളിലെ ശരാശരി പൗരന്റെ വാർഷിക വരുമാനം പ്രതിവർഷം 1400 അമേരിക്കൻ ഡോളർ ആയിരിക്കെ രാഷ്ട്രീയ നേതാക്കളും അവരുടെ മക്കളും സർക്കാർ ജീവനക്കാരിൽ പലരും അഴിമതിയിലൂടെ തഴച്ചു വളരുന്നു. ആഡംബര ജീവിതം നയിക്കുന്നു. സ്വകാര്യ വിമാനങ്ങൾ വരെ ഉപയോഗിക്കുന്നു. സാധാരണക്കാരായ നേപ്പാളികൾ തൊഴിൽ തേടി മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നു. നാട്ടിലെ തൊഴിലവസരങ്ങൾ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും വളഞ്ഞ വഴിയിലൂടെ സ്വന്തമാക്കുന്നു.
ജനം രോഷാകുലരായി. സാമൂഹിക മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ വിലക്ക് ഒരു നിമിത്തമായി. സ്കൂൾ വിദ്യാർത്ഥികളടക്കം ആയിരക്കണക്കിന് യുവാക്കൾ തെരുവിലിറങ്ങി. കലാപം ഭരണകൂടം പട്ടാളത്തെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ നോക്കിയെങ്കിലും നടന്നില്ല. മന്ത്രിമാർ ഓരോരുത്തരായി രാജിവെച്ചു. പിടിച്ചു നിൽക്കാൻ അവസാനം വരെ പ്രധാനമന്ത്രി നോക്കിയെങ്കിലും നടന്നില്ല. സാമൂഹിക മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ സർക്കാർ വിലക്ക് പിൻവലിച്ചു. അടിയും കൊണ്ട് വഴയും മാറി എന്ന നിലയിലായി സർക്കാർ. ജനാധിപത്യ രീതിയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം അധികാരം ഉപയോഗിച്ച് വീട്ടുകാർക്കും സ്വന്തക്കാർക്കും പദവികളും സൗകര്യങ്ങളും ആഡംബരങ്ങളും ഒരുക്കുന്നവർക്കെല്ലാം ഇത് പാഠമാകേണ്ടതാണ്. 1789 ഫ്രഞ്ച് വിപ്ലവം മുതലെങ്കിലും ജനം നൽകുന്ന മുന്നറിയിപ്പാണിത്. ഭരണകക്ഷിയെന്നും പ്രതിപക്ഷമെന്നും പറഞ്ഞ് ജനങ്ങളുടെ മുൻപിൽ വരുന്നവരെല്ലാം മിക്കവാറും ഒരേ തൂവൽ പക്ഷികളാണ്. ജനങ്ങളെ കളിപ്പിക്കുകയാണ്. രാഷ്ട്രീയ നേതാക്കളും അവരുടെ മക്കളും സർക്കാർ ജീവനക്കാരിൽ പലരും അഴിമതിയിലൂടെ തഴച്ചു വളരുന്നു. ആഡംബര ജീവിതം നയിക്കുന്നു. സ്വകാര്യ വിമാനങ്ങൾ വരെ ഉപയോഗിക്കുന്നു. സാധാരണക്കാരായ നേപ്പാളികൾ തൊഴിൽ തേടി മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നു. നാട്ടിലെ തൊഴിലവസരങ്ങൾ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും വളഞ്ഞ വഴിയിലൂടെ സ്വന്തമാക്കുന്നു. ഇത് നേപ്പാളിലെ മാത്രം സ്ഥിതിയാണോ? കൊച്ചു കേരളത്തിൽ പോലും ഇതല്ലേ സ്ഥിതി? രാഷ്ട്രീയക്കാർ എന്തേ പഠിക്കുന്നില്ല? ഇത്തരം ജനമുന്നേറ്റങ്ങൾ കൂടുതൽ വലിയ വിപത്തുകളാവും ഉണ്ടാക്കുക എന്ന ആപത് സൂചനയുമുണ്ട്. ഭാരതത്തിലാകെ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണം നടത്തുവാൻ സെപ്റ്റംബർ 10-ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ സമ്മേളനം തീരുമാനിച്ചു. 2002-ന് ശേഷം ആദ്യമായാണ് ഇത്തരം ഒരു പരിഷ്കരണം നടക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്തുന്നതിന് ഹാജരാക്കേണ്ട രേഖകൾ നിശ്ചയിക്കുവാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരോട് മുഖ്യ കമ്മീഷണർ ആവശ്യപ്പെട്ടു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ, ഗോത്രവർഗക്കാർ കൂടുതലുള്ള സംസ്ഥാനങ്ങൾ, തീരദേശ മേഖലകൾ എന്നിവിടങ്ങളിൽ തിരിച്ചറിയലിനും താമസത്തിനും പ്രത്യേക രേഖകൾ ഉപയോഗിക്കാറുണ്ട്. ഇന്ത്യൻ പ്രാതിനിധ്യ നിയമത്തിലെ 16-ാം വകുപ്പനുസരിച്ച് ഇന്ത്യൻ പൗരന്മാർക്കാണ് വോട്ടവകാശം. നിയമത്തിലെ 19-ാം വകുപ്പനുസരിച്ച് 18 വയസ്സ് കഴിഞ്ഞവർക്കെല്ലാം വോട്ടുണ്ട്. അതായത് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടേണ്ടത് 18 വയസ്സ് കഴിഞ്ഞ ഇന്ത്യൻ പൗരന്മാരാണ്. വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ച് അന്യരാജ്യക്കാർ ഭാരതത്തിൽ വോട്ട് ചെയ്യുന്നു എന്നാണ് സംശയം. അത്തരക്കാരുടെ വോട്ട് ലഭിക്കുമെന്ന് ഉറപ്പുള്ള പാർട്ടികളും സംഘടനകളും അതുകൊണ്ട് വോട്ടർ പട്ടിക പരിഷ്കരണത്തെ എതിർക്കുന്നു. അത്തരക്കാർ ഒഴിവാക്കപ്പെടുന്നത് തങ്ങളുടെ വിജയസാധ്യത കൂട്ടും എന്നറിയുന്നവർ പരിഷ്കരണത്തെ അനുകൂലിക്കുന്നു. 1950-ലെ ഇന്ത്യൻ പ്രാതിനിധ്യ നിയമം 21-ാം വകുപ്പനുസരിച്ച് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അധികാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവിടുത്തെ വോട്ടർ പട്ടികയുടെ പ്രത്യേക സമഗ്ര പുനഃപരിശോധന നടത്തുവാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഇത്തരത്തിൽ ഒരു പരിഷ്കരണം നാട്ടിലാകെ നടക്കുമെന്ന് കരുതപ്പെട്ടിരുന്നു. ഭാരതത്തിലെ വോട്ടർ പട്ടികയിൽ കൃത്രിമമായി ഉൾപ്പെട്ടവരെയും കടന്നുകൂടാൻ ശ്രമിക്കുന്നവരെയും പുറത്താക്കുവാൻ കമ്മീഷൻ നടത്തുന്ന നീക്കം പ്രശംസിക്കപ്പെടേണ്ടതാണ്. 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളം, തമിഴ്നാട്, പോണ്ടിച്ചേരി, ആസാം, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങളിൽ സമഗ്ര പുനഃപരിശോധന നടത്തുവാൻ നേരത്തെ തന്നെ ആലോചനയുണ്ടായിരുന്നു.
മൂന്ന് തരത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക പുതുക്കുന്നത്. ഒന്ന്, സമഗ്രമായ പരിഷ്കരണം. രണ്ട്, സമ്മറി പരിഷ്കരണം. മൂന്ന്, പ്രത്യേകമായ സമഗ്ര പരിഷ്കരണം. വീടുകൾ കയറിയിറങ്ങി ലിസ്റ്റ് ഉണ്ടാക്കുന്നതാണ് സമഗ്രമായ പരിഷ്കരണം. ഇത് വല്ലപ്പോഴുമാണ് നടക്കുക. 2002-ലാണ് ഈ പരിഷ്കരണം അവസാനമായി നടന്നത്. അന്ന് എന്യൂമറേറ്റർമാർ ഓരോ വീടുകളിലും എത്തി വിവരം ശേഖരിച്ചു. വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്ന ദിവസം വരെ 18 വയസ്സായ യുവാക്കളെ പട്ടികയിൽ ഉൾപ്പെടുത്തി. എന്നാൽ എല്ലാ വർഷവും വോട്ടർ പട്ടിക പുതുക്കാറുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈവശമുള്ള വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നു. വോട്ടർമാരോട് തിരുത്തലുകൾ ചൂണ്ടിക്കാണിക്കുവാൻ ആവശ്യപ്പെടുന്നു. പരാതികളും ആക്ഷേപങ്ങളും പരിശോധിച്ച് അന്തിമ പട്ടിക തയ്യാറാക്കുന്നു. വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേടുണ്ടെന്ന് കാണുമ്പോൾ ചിലപ്പോൾ രണ്ട് രീതികളും ചേർത്ത് പരിഷ്കരണം നടത്തുന്നു. യഥാർത്ഥ പൗരന്മാരാണ് വോട്ട് ചെയ്യുന്നത് എന്ന് ഉറപ്പാക്കുന്നതിനാണ് കമ്മീഷൻ ഇത്തരം ഒരു പരിഷ്കരണം നടത്തുന്നത്. ഓരോ പരിഷ്കരണത്തിലും പുതിയ വോട്ടർമാരെ ഉൾപ്പെടുത്തേണ്ടതുള്ളതുപോലെ പലരെയും ഒഴിവാക്കേണ്ടിയും വരും. മരണം മൂലം ഈ ലോകം വിട്ടവരാണ് ഒന്നാമത്തെ വിഭാഗം. കുടിയേറ്റം വഴി രാജ്യം വിട്ടവർ, അന്യരാജ്യങ്ങളിൽ പൗരത്വം സ്വീകരിച്ചവർ, മറ്റു സ്ഥലങ്ങളിൽ വോട്ടർമാരായവർ, അന്യ സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടവർ എന്നിവരെ ഒഴിവാക്കേണ്ടതുണ്ട്. അനധികൃതമായ പട്ടികയിൽ കടന്നുകൂടിയ വിദേശികളുണ്ട്. ധാരാളം നേപ്പാളികൾ, ബംഗ്ലാദേശികൾ, മ്യാൻമാർക്കാർ എന്നിവർ ഇങ്ങനെ ഭാരതത്തിലെ വോട്ടർ പട്ടികയിൽ ഇടം നേടുന്നതായി പരാതിയുണ്ട്. ഇവരെ പുറത്താക്കി യഥാർത്ഥ പൗരന്മാർക്ക് മാത്രം വോട്ടവകാശം ഉറപ്പാക്കുന്നതിനാണ് കമ്മീഷൻ ശ്രമിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാർ വോട്ടർ പട്ടികയിൽ കടക്കാതിരിക്കുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൊണ്ടിരിക്കുന്ന ജാഗ്രതയാണ് ബീഹാറിൽ വിവാദമായത്. അനധികൃതമായി കുടിയേറിയ വോട്ടർമാരായ നേപ്പാൾ, മ്യാൻമാർ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് വ്യാജമായി ആധാർ കാർഡും റേഷൻ കാർഡും താമസ സർട്ടിഫിക്കറ്റും സംഘടിപ്പിക്കുന്നതായി വ്യാപകമായ സംശയമുള്ളതുകൊണ്ട് കമ്മീഷൻ പുതിയ രേഖകൾ ചോദിച്ചു. 2003-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവർക്കും മക്കൾക്കും ഒരു രേഖയും കൊടുക്കാതെ രജിസ്ട്രേഷൻ നടത്താം. കുടിയേറ്റക്കാരുടെ ഗണത്തിൽപ്പെട്ടവർ 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 2-നും ഇടയിൽ ഇന്ത്യയിൽ ജനിച്ചവരാണെന്ന് സത്യവാങ്മൂലം നൽകണമെന്നും ജനന തീയതിയോ ജന്മസ്ഥലമോ തെളിയിക്കുന്നതിന് രേഖയും കൊടുക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. അപേക്ഷകന്റെ മാതാപിതാക്കളുടെ ജനന തീയതിയുടെയോ ജന്മസ്ഥലത്തിന്റെയോ സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. ജന്മസ്ഥലം അടിസ്ഥാനമാക്കി വോട്ടറെ നിശ്ചയിക്കും. ബീഹാറിലെ 2.93 കോടി വോട്ടർമാർക്ക് രേഖ കാണിച്ച് പൗരത്വം തെളിയിക്കേണ്ടി വന്നു. ഇതിനായി 11 രേഖകൾ ഉപയോഗിക്കാം. അവയിൽ ആധാർ കാർഡ് ഉൾപ്പെടുത്തിയിട്ടില്ല. ആധാർ പൗരത്വ രേഖയല്ലെന്നും മേൽവിലാസം തെളിയിക്കുന്നതിനുള്ള രേഖയാണെന്നും രേഖയിൽ തന്നെ കൃത്യമാക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ബീഹാറിൽ നടക്കുന്ന പ്രത്യേക സമഗ്ര പരിഷ്കരണത്തിൽ ആധാർ ഔദ്യോഗിക രേഖയാക്കി സെപ്റ്റംബർ 8-ന് സുപ്രീം കോടതി ഉത്തരവായി. 12-ാമത്തെ രേഖ. ഇത് പൗരത്വം സംബന്ധിച്ച രേഖയല്ലെന്നും കോടതി വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച കോടതിയുടെ ആവർത്തിച്ചുള്ള വാക്കാലുള്ള നിർദ്ദേശങ്ങൾ കമ്മീഷൻ സ്വീകരിക്കാതിരുന്ന പശ്ചാത്തലത്തിലാണ് കോടതി ഉത്തരവായത്. എങ്കിലും ആധാറിന്റെ ആധികാരികത കമ്മീഷന് പരിശോധിക്കാം എന്ന ഉപാധിയുമുണ്ട്. പൗരത്വ രേഖയായി അംഗീകരിക്കണമെന്ന് നിർബന്ധിച്ചിട്ടില്ല. പൗരന്മാർക്ക് മാത്രമാണല്ലോ വോട്ടവകാശം. 2025 ജൂൺ 21-ന് ബീഹാറിൽ ആരംഭിച്ച വീട് കയറിയുള്ള കണക്കെടുപ്പിലൂടെ ജൂലൈ 13 വരെ വോട്ടർമാരിലെ 88.18% പേരുടെയും കണക്കെടുത്തു. അതായത് 6.6 കോടി പേരുടെ കണക്ക് ശേഖരിക്കപ്പെട്ടു.
ജൂലൈ 25 വരെയുള്ള സമയം കൊണ്ട് ബാക്കി പൂർത്തിയാവും എന്ന് കമ്മീഷൻ അവകാശപ്പെട്ടു. ബീഹാറിൽ ഇതിനകം 35 ലക്ഷം പേർ പട്ടികയിൽ നിന്ന് പുറത്തായി. 1.59%, അതായത് 12.5 ലക്ഷം പേർ മരിച്ചു. 2.2%, അതായത് 17.5 ലക്ഷം നാടുവിട്ടവരാണ്. 5.5 ലക്ഷം പേർക്ക് 2 വോട്ടുണ്ട് എന്നും കണ്ടെത്തി. അതായത് സമഗ്ര പരിഷ്കരണം നല്ല ഫലമുണ്ടാക്കുന്നു എന്നാണ് സൂചന. ചൂടുവെള്ളത്തിൽപ്പെട്ട പൂച്ച തണുത്ത വെള്ളം കണ്ടാലും ഭയപ്പെടും എന്നതുപോലാണ് വോട്ടർ പട്ടിക പരിഷ്കരണം സംബന്ധിച്ച് പ്രതിപക്ഷ നിലപാടുകൾ. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 2024 നവംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനായി നടന്ന സമ്മറി പരിഷ്കരണത്തിലൂടെ ലോക്സഭയിലേക്ക് വോട്ട് ചെയ്തവരിൽ 8 ലക്ഷം പേർ പുറത്താക്കപ്പെട്ടതും പുതുതായി. 48.82 ലക്ഷം വോട്ടർമാർ കൂടിയതും പ്രതിപക്ഷത്തെ അമ്പരപ്പിച്ചിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഈ പരിഷ്കരണത്തെയും അവർ സംശയിക്കുന്നത്. 2003-ൽ 2 വർഷം കൊണ്ട് നടന്ന പരിഷ്കരണമാണ് ഇപ്പോൾ ജൂൺ 21 മുതൽ ജൂലൈ 24 വരെയുള്ള ഒരു മാസം കൊണ്ട് തിടുക്കത്തിൽ നടത്തുന്നത്. ഇത് ഗൂഢാലോചനയാണ് എന്ന് ബീഹാറിലെ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവ് പറഞ്ഞു. ബീഹാറിലെ വോട്ടർ പട്ടികയെക്കുറിച്ച് കോൺഗ്രസ് പാർട്ടി തന്നെ 89 ലക്ഷം പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തതായാണ് പാർട്ടി വക്താവ് പവൻ ഖേര അവകാശപ്പെട്ടത്. പരാതിയൊന്നുമില്ലെന്നായിരുന്നു കമ്മീഷന്റെ നിലപാട്. വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത പേരുകളെല്ലാം പുനഃപരിശോധിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. വോട്ടർ പട്ടികയിൽ അനർഹരായ ആരും ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്നത് പോലെ അർഹതയുള്ളവർ എല്ലാവരും ഉണ്ടാകണമെന്നും ആഗ്രഹിക്കുന്നതായി പവൻ ഖേര വിശദീകരിച്ചു. 20,638 ബൂത്തുകളിൽ 100-ലധികം പേരുകൾ പുറത്താക്കപ്പെട്ടു. 200-ലധികം പേർ പുറത്താക്കപ്പെട്ട 1988 ബൂത്തുകളുണ്ട്. 7613 ബൂത്തുകളിലും പുറത്താക്കപ്പെട്ടവരിൽ 70% വനിതകളാണ്. 635 ബൂത്തുകളിൽ പുറത്താക്കപ്പെട്ട കുടിയേറ്റക്കാരിൽ 75% സ്ത്രീകളാണ്. ജോലികൾക്കും മറ്റുമായി കുടിയേറുന്നത് പുരുഷന്മാരായിരിക്കെ ഈ കണക്ക് അമ്പരപ്പിക്കുന്നുവെന്ന് ഖേര പറഞ്ഞു. 7931 ബൂത്തുകളിൽ വോട്ടർമാരിൽ 75% മരിച്ചതായി കണക്കാക്കി പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. തീവ്ര പരിശോധനക്കാർ മരിച്ചവരെന്ന് പറഞ്ഞ പലരും രാഹുൽ ഗാന്ധിയെ നേരിട്ട് കണ്ട് പരാതി കൊടുത്തതായും ഖേര പറഞ്ഞു. വോട്ടർ പട്ടികയിൽ നിന്നും 4 കാരണങ്ങൾ കൊണ്ടാണ് ഇത്രയും പേരെ പുറത്താക്കിയത് എന്നാണ് കമ്മീഷന്റെ അവകാശവാദം. കുടിയേറിപ്പോയവർ 25 ലക്ഷം, മരണപ്പെട്ടവർ 22 ലക്ഷം, വിലാസത്തിൽ കാണാനില്ലാത്തവർ 9.7 ലക്ഷം. ഇതൊക്കെയായാലും രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വോട്ടർ പട്ടിക സംബന്ധിച്ചുന്നയിച്ച ആരോപണങ്ങളോട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ സ്വീകരിച്ച നിലപാട് ശരിയല്ലെന്ന് ഭാരതത്തിലെ 3 മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ അഭിപ്രായപ്പെട്ടു. സെപ്റ്റംബർ 8 തിങ്കളാഴ്ച ഇന്ത്യ ടുഡേ സംഘടിപ്പിച്ച സൗത്ത് കോൺക്ലേവിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ. രാഹുൽ ഗാന്ധിയോട് ഒപ്പിട്ട സത്യവാങ്മൂലം ചോദിക്കരുതായിരുന്നു, പകരം അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാൻ ഉത്തരവിടണമായിരുന്നുവെന്ന് അവർ പറഞ്ഞു. മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായ SY Qureshi, OP Rawat, Ashok Lavasa എന്നിവരാണ് കോൺക്ലേവിൽ സംബന്ധിച്ചത്.
നവീൻ ചൗളയെ തുടർന്ന് 2010-ൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ SY Qureshi 2012 June വരെ ഭാരതത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു. 1971-ലെ ഹരിയാന കേഡർ ഉദ്യോഗസ്ഥനായ ഇദ്ദേഹം ഭാരതത്തിലെ ഒന്നാമത്തെ മുസ്ലിം ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ്. BJP ഭരണകാലത്ത് 2018 ജനുവരി 23 മുതൽ 2018 ഡിസംബർ 1 വരെ 22ാമത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നു OP Rawat. Madhya Pradesh കേഡറിലുള്ള 1977 ബാച്ചുകാരനാണ്. അദ്ദേഹം 2015 മുതൽ ഇലക്ഷൻ കമ്മീഷണറായിരുന്നു. 2018 ജനുവരി 23 മുതൽ 2020 ഓഗസ്റ്റ് 18 വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന അശോക് ലവാസ 2019 തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മോദിക്കും അമിത് ഷായ്ക്കും പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന നിലപാടെടുത്തതിന്റെ പേരിൽ ഭരണകൂടത്താൽ വല്ലാതെ പീഡിപ്പിക്കപ്പെട്ടവനാണ്. അവസാനം ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആവാൻ നിൽക്കാതെ അദ്ദേഹം ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിലേക്ക് പോയി. പ്രതിപക്ഷ നേതാവിനോട് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ചൂടായി സംസാരിച്ചത് കമ്മീഷന്റെ വിശ്വാസ്യത കൂട്ടിയില്ല എന്ന് SY Qureshi പരിഹസിച്ചു. ഞാനായിരുന്നുവെങ്കിൽ അന്വേഷണത്തിന് ഉത്തരവിടുമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. കമ്മീഷൻ സംശയങ്ങൾ നീക്കുകയാണ് വേണ്ടതെന്ന് OP Rawat പറഞ്ഞു. ജ്ഞാനേഷ് കുമാർ ചെയ്തത് തെറ്റാണ് എന്ന് അശോക് ലവാസ കുറ്റപ്പെടുത്തി. രാഹുലിന്റെ പ്രവൃത്തി ഭരണഘടനയെ നിന്ദിക്കലാണ് എന്നാണ് ജ്ഞാനേഷ് കുമാർ പറഞ്ഞത്. സത്യവാങ്മൂലം നൽകാൻ പ്രതിപക്ഷ നേതാവിന് 8 ദിവസത്തെ അന്ത്യശാസനം കൊടുത്തു. അല്ലെങ്കിൽ രാജ്യത്തോട് മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടു. മൂന്നാമത് ഒരു വഴിയും പ്രതിപക്ഷ നേതാവിന് കൊടുത്തില്ല, അദ്ദേഹം പരിഹസിച്ചു. എന്നാൽ മൊത്തത്തിൽ നീതിപൂർവമായും സ്വതന്ത്രമായും തെരഞ്ഞെടുപ്പ് നടക്കുന്ന രാജ്യമാണ് ഭാരതം എന്നവർ പറഞ്ഞു. വോട്ടർ പട്ടിക ഒരിക്കലും കുറ്റമറ്റതാവാറില്ല, തകരാറുകൾ കാണും. വോട്ട് കവർച്ച ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമാണ്, അവർ ചിത്രീകരിച്ചു. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ ഏറെ ആദരിക്കപ്പെടുന്നവയാണ് എന്ന് OP Rawat പറഞ്ഞു. വോട്ട് കവർച്ച ഒരു രാഷ്ട്രീയ ആരോപണമാണ് എന്ന് SY Qureshi പറഞ്ഞു. വോട്ടർ പട്ടികയുടെ നടക്കാനിരിക്കുന്ന പ്രത്യേക പരിശോധനയും നിയോജക മണ്ഡലങ്ങളുടെ പുനർവിഭജനവുമാണ് അടുത്ത വലിയ പരീക്ഷണം എന്നവർ ചൂണ്ടിക്കാട്ടി. ഇതിനിടെ ജ്ഞാനേഷ് കുമാറിന്റെ കുടുംബാംഗങ്ങളെ വരെ സോഷ്യൽ മീഡിയയിൽ പരിഹസിക്കുന്നതിനെതിരെ IASകാരുടെ സംഘടന രംഗത്ത് വന്നു. 2019 ലവാസയുടെ കുടുംബത്തെ ED വേട്ടയാടിയപ്പോൾ ഈ സംഘടന ഉണ്ടായിരുന്നില്ലേ എന്ന പരിഹാസവുമായി സോഷ്യൽ മീഡിയയിലെ പരിഹാസകർ തിരിച്ചടിച്ചു. മോദിയും അമിത്ഷായും പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന് പറഞ്ഞതായിരുന്നു ലവാസ ചെയ്ത കുറ്റം. ഓരോ ചെറിയ സംഭവവും അതിനോടുള്ള സമീപനവും ഏറെ അർത്ഥഗർഭമാവുകയാണ്. കേരളത്തിലെ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസ് പാർട്ടിയിൽ കാമിനി മൂലം നടക്കുന്ന തമ്മിലടി മൂലം കേരളം മൂന്നാം വട്ടവും ഇടതുപക്ഷ ഭരണത്തിലേക്ക് നീങ്ങുന്ന സൂചനകളാണ് ഉയരുന്നത്. പിണറായി സർക്കാരിനെതിരെ പോലീസ് മർദ്ദന കഥകളടക്കം ദുർഭരണത്തിന്റെ അടയാളങ്ങൾ മാധ്യമങ്ങളിൽ പെരുകുകയാണെങ്കിലും അവയെല്ലാം കവച്ചുവെച്ച് ചർച്ചകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡന പരാതിയിൽ ചുറ്റി നിൽക്കുന്നു. പിണറായിയേക്കാൾ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഇന്ന് ഇര. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ആക്രമണം ആസൂത്രിതമാണെന്നും ദുബായിൽ നിന്ന് പണം ഒഴുക്കി നടത്തുന്നതാണെന്നും ഇത്തരം ഇടപാടുകളും നടത്തി പണമുണ്ടാക്കുന്നവർ തന്നെ പറയുന്നുണ്ട്.
അവരുടെ പറച്ചിൽ തന്നെ വല്ലവരെയും വെളുപ്പിക്കാനല്ലേ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. ഏതായാലും സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസുകാർ എന്ന് പറയുന്നവർ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നിറഞ്ഞാടുകയാണ്. സോഷ്യൽ മീഡിയ നടത്തിയ നേപ്പാൾ കലാപം ഈ മാധ്യമത്തെ വില കുറച്ചു കാണുന്നവരുണ്ടെങ്കിൽ അവരുടെ ബുദ്ധിക്ക് വെളിച്ചമാവേണ്ടതാണ്. യുവാക്കളുടെ വികാരമാണ് സോഷ്യൽ മീഡിയ പ്രതിഫലിപ്പിക്കുന്നത്. ഇനി രാഹുലിനെതിരായ തുറന്നു പറച്ചിലുകളുമായി രംഗത്ത് വരാൻ ആരോ കോൺഗ്രസിന് ബുദ്ധി ഉപദേശിച്ചിരിക്കുകയാണ്. വടി കൊടുത്ത് അടികൾ തിരിച്ചു വാങ്ങരുത്. എല്ലാ ശക്തിയും പിണറായി സർക്കാരിനെതിരെ തിരിയേണ്ട ഒരു കാലത്ത് കോൺഗ്രസ് രാഹുൽ പ്രശ്നം കൈകാര്യം ചെയ്തത് തീരെ സൂക്ഷ്മതയില്ലാതെയാണ്. വ്യക്തിപരമായ ഇമേജും മഹത്വവും പാർട്ടിയിൽ പദവിയുള്ളത് കൊണ്ടാണ് എന്ന് മനസ്സിലാകാതെ വരുന്നതാണ് വിഷയം. സുധീരൻ വലിയ ആദർശക്കാരനാണ്, പക്ഷെ തിരഞ്ഞെടുപ്പ് ജയിപ്പിക്കാനാവുമോ? ആന്റണി പോലും തിരഞ്ഞെടുപ്പ് ജയിച്ചത് കരുണാകരനും ഉമ്മൻചാണ്ടിയും ഉണ്ടായിരുന്നത് കൊണ്ടാണ്. കേരളത്തിൽ പിണറായിക്കെതിരായ ഒരു മമതാ ബാനർജിയായി മാറിയാൽ ഉശിരുള്ളവന്റെ കൂടെ ജനം കൂടും എന്നാർക്കാണ് അറിയാത്തത്? 1964 കേരള കോൺഗ്രസ് കോൺഗ്രസ് വിരുദ്ധമായിരുന്നെങ്കിൽ ബംഗാളിലെ മമതയെ പോലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരുടെ ഒരു മുന്നേറ്റം കേരളത്തിലും ക്ലച്ച് പിടിച്ചെന്ന് വരാം. കോൺഗ്രസ് മാത്രമല്ല, BJPയും പാർശ്വവൽക്കരിക്കപ്പെടാം. ലാവലിൻ കേസ് 10 വർഷമായും അനക്കാതെ വച്ചിരിക്കുന്നതിനും സ്വർണം കള്ളക്കടത്ത് കേസിൽ നടപടിയില്ലാത്തതിനും അടക്കം പല കാര്യത്തിലും BJPയുടെ സമീപനം പിണറായിക്ക് അനുകൂലമാണെന്ന് ജനത്തിനറിയാം. ഭരണത്തിന്റെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി സ്വന്തക്കാർക്ക് ആനുകൂല്യങ്ങളും വീട്ടുകാർക്ക് സമ്പത്തും ആഡംബര ജീവിതവും ഉറപ്പാക്കുന്നവർ കേരളത്തിലും സുലഭമാണ്. ഇവർക്കെതിരെ ജനവികാരവും ശക്തമായുണ്ട്. ഇല്ലാത്തത് മമതയെ പോലെ ഒരു നേതാവാണ്. മുഖ്യധാരാ മാധ്യമങ്ങളുടെ സഹായമില്ലാതെ ജനകീയ മുന്നേറ്റങ്ങൾ ഇന്ന് സാധ്യമാണ്. അത് മനസ്സിലാക്കുന്നത് നന്ന്. ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്തയാഴ്ച.